നമസ്കാരം. രാജ്യത്ത് ജാതി സെൻസസ് നടത്താൻ മോദി സർക്കാർ തീരുമാനിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അടുത്ത ജനറൽ സെൻസസിനൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ ഒരു ജാതി സെൻസസും നടത്താനാണ് തീരുമാനമായിരിക്കുന്നത്. കേന്ദ്ര മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം പറഞ്ഞത്. ദില്ലിയിൽ വച്ചാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ആവർത്തിച്ച് ആവശ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു ജാതി സെൻസസ്. എന്നാൽ ജാതി സെൻസസ് പ്രത്യേകമായി നടത്തില്ലെന്ന് ലഭ്യമാകുന്ന വിവരത്തിൽ പറയുന്നുണ്ട്. അതേസമയം സംസ്ഥാനങ്ങൾ നടത്തിയത് ജാതി തിരിച്ചുള്ള സർവേയാണെന്ന്, ജാതി സെൻസസ് അല്ലെന്നും അശ്വിനി വൈഷ്ണവ് പ്രതികരിക്കുകയും ചെയ്തു. എന്തായാലും പ്രതിപക്ഷമടക്കമുള്ളവർ നേരത്തെ തന്നെ ഉന്നയിച്ച കാര്യത്തിലാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. രാജ്യത്ത് ജാതി സെൻസസ് നടത്താനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ടാണ് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. സെൻസസിനൊപ്പം തന്നെ പൗരന്മാരുടെ ജാതി തിരിച്ചുള്ള കണക്കെടുക്കും എന്ന് തന്നെയാണ് ലഭ്യമാകുന്ന വിവരം. സംസ്ഥാനങ്ങൾ നടത്തിയത് ജാതി തിരിച്ചുള്ള സർവേയാണെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.